NAVAKERALA SADASIL പങ്കെടുത്തതിൻ്റെ പേരിൽ കോൺഗ്രസ് നേതൃത്വം ഇനിയും എത്ര കോൺഗ്രസ് നേതാക്കളുടെ പേരിൽ നടപടിയെടുക്കും എന്നതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിന് കാരണം ഇന്ന് PATHANAMTHITTAയിൽ നടന്ന പ്രഭാത യോഗത്തിലും നവകേരള സദസ്സിൻ്റെ പ്രഭാത യോഗത്തിലും കോൺഗ്രസിൻ്റെ രണ്ട് പ്രധാനപ്പെട്ട മുതിർന്ന മുൻ നേതാക്കൾ പങ്കെടുത്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ Pathanamthitta ജില്ലയിലെ കോൺഗ്രസിനെ നയിച്ചിരുന്ന ആളാണ്. Pathanamthitta ജില്ലയിലെ കോൺഗ്രസിൻ്റെ DCC അധ്യക്ഷനായിരുന്ന ബാബു ജോർജാണ് ഒരാൾ. മറ്റൊരാളെന്ന് പറയുന്നത് Pathanamthitta ജില്ലയിലെ തന്നെ രണ്ടാമൻ, കോൺഗ്രസിലെ രണ്ടാമനായിരുന്നു എന്ന് പറയാൻ കഴിയുന്ന DCC general secretary ആയിരുന്ന സജി ചാക്കോയാണ്. ഇരുവരും പറഞ്ഞത് നവകേരള സദസ്സിൽ പങ്കെടുത്തതിൽ തങ്ങൾക്ക് അഭിമാനമുണ്ട് എന്നാണ്. അതുമാത്രമല്ല, നവകേരള സദസ്സിനെ കുറിച്ച് വലിയ അഭിപ്രായമാണ് ഇരുവർക്കും പറയാനുള്ളത്. നമുക്ക് ഇരുവരുടെയും പ്രതികരണത്തിന്റെ ശബ്ദരേഖ ഒന്ന് കേട്ടു നോക്കാം.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന ഈ ജനകീയ സദസ്സ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് അവർ വരുന്നത്. അതിനെ ഒരു ആർഭാടമായി കണക്കാക്കേണ്ട കാര്യമില്ല.
പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്ന ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷെ അതും മാറി ഇപ്പോൾ സദസ്സിൽ പങ്കെടുക്കുകയാണ്. CPM-ലേക്കുള്ളൊരു യാത്ര തുടക്കമാണ്.
അല്ല, ഞാനൊരു നിലപാടും പാർട്ടിയിലേക്ക് പ്രവേശിക്കുന്നതിനെ കുറിച്ചൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. എൻ്റെ നിലപാടിപ്പോൾ ജനകീയ സദസ്സിന് അനുകൂലമാണ്. ബാക്കി കാര്യങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തീരുമാനിക്കും. ഞാനും സജി ചാക്കോയും മാത്രമല്ല, ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോഴത്തെ ഈ പ്രവർത്തന രീതിയോട് വിയോജിക്കുന്നു. അവർ ജനകീയ സദസ്സിലും ജനങ്ങളുടെ വികസനത്തിന്റെ കാര്യത്തിലും പങ്കെടുക്കാൻ അവർ തയ്യാറാണ്.
ചോദിച്ചതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലേക്ക് തിരിച്ചു വരും ചില ചർച്ചകൾ നടന്നു, ചില നേതാക്കന്മാരെ തടഞ്ഞു. അപ്പൊ ഇനിയിപ്പോ പുതിയ തുടക്കം ഇടതുപക്ഷത്തിനൊപ്പമാണോ?
അല്ല, രാഷ്ട്രീയമായ തീരുമാനം വരട്ടെ. നമ്മളിപ്പോൾ നമ്മുടെ നിലപാട് KERALA ത്തിന്റെ വികസനത്തെ മുൻനിർത്തിയുള്ള ഈ സർക്കാരിന്റെ പ്രവർത്തനത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നല്ലൊരു അവസരമായി ഇതിനെ കണ്ടുകൊണ്ട് ഇതിനോട് സഹകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
ജില്ലാ സെക്രട്ടറി.
അതായത് ഇരുവരുടെയും പ്രതികരണത്തിൽ നിന്നും വളരെ വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് ഈ NAVAKERALA SADAS നടക്കുന്നത്. അതുമായി സഹകരിക്കാതിരിക്കാൻ കോൺഗ്രസ് പാരമ്പര്യമുള്ള സജി ചാക്കോയെയും ബാബു ജോർജിനെയും പോലെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് പോലും കഴിയുന്നില്ല എന്നതാണ് അവർ ഇരുവരും പങ്കുവയ്ക്കുന്നത്. എന്തിനു വേണ്ടി കോൺഗ്രസ്, കാര്യം കോൺഗ്രസ് പരസ്യമായി നവകേരള സദസ്സിനെതിരെ UDFO കോൺഗ്രസോ സംയുക്തമായൊരു സമരപരിപാടി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസ്സുകാരും KSUകാരും കരിങ്കൊടി പ്രകടനം നടത്തുന്നു എന്നല്ലാതെ കോൺഗ്രസിന് പോലും ഒരു സമരപരിപാടി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുമെല്ലാം അപ്പുറം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പല നേതാക്കളും NAVAKERALA SADAS ആരംഭിച്ചത് മുതൽ നവകേരള സദസ്സുമായി സഹകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നേതാവ് പാലക്കാട് നിന്നുള്ള കോൺഗ്രസിന്റെ ഒരു കാലത്തെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്ന AV ഗോപിനാഥാണ്. AV ഗോപിനാഥിനെ നവകേരള സദസ്സിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ K Sudhakaran Remya Haridas MP നേരിട്ടയച്ചിരുന്നു. നേരിട്ടയച്ച് രമ്യ ഹരിദാസ് MP ഗോപിനാഥുമായി ചർച്ച നടത്തി പുറത്തു വന്ന് പറഞ്ഞത് ഗോപിയേട്ടൻ ഇനി നവകേരള സദസ്സിൽ പങ്കെടുക്കില്ല എന്ന്. പക്ഷേ അതിന് നിമിഷങ്ങൾക്കപ്പുറം മാധ്യമങ്ങളെ കണ്ട AV Gopinath താൻ എന്തൊക്കെ വന്നാലും പങ്കെടുത്തിരിക്കും എന്ന് വ്യക്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അതിൻ്റെ പേരിൽ ഒരു വർഷം മുമ്പ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച AV ഗോപിനാഥിനെ ഈ നവകേരള സദസ്സിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ കോൺഗ്രസ് പുറത്താക്കിയിരുന്നു. അങ്ങനെ സാധിക്കുന്ന ഒരേ ഒരു പാർട്ടി, അതായത് ഒരു വർഷം മുമ്പ് രാജിവെച്ച ഒരു നേതാവിനെ സസ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു പാർട്ടി അത് കോൺഗ്രസ് മാത്രമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ വളരെ ദാരുണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം അവരുടെ കാര്യപരിപാടികൾ ഒന്നും തന്നെ വിജയിക്കുന്നില്ല. അവർ നിയന്ത്രിക്കുന്ന നഗരസഭകൾ പോലും നവകേരള സദസ്സിന് ഫണ്ട് അനുവദിച്ചിരുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ശ്രീകണ്ഠാപുരം, കണ്ണൂർ ശ്രീകണ്ഠാപുരം നഗരസഭയായിരുന്നു. കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷമുള്ള ഒരു നഗരസഭയാണ് ശ്രീകണ്ഠാപുരം നഗരസഭ. ആ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ കോൺഗ്രസിന്റെ ഭരണം ഉണ്ടായിരുന്നിട്ട് പോലും നവകേരള സദസ്സിന് അവർ പണം അനുവദിച്ചിരുന്നു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സ്വന്തം മണ്ഡലത്തിലുള്ള പറവൂർ നഗരസഭ നവകേരള സദസ്സിന് ഫണ്ട് അനുവദിച്ചിരുന്നു. ഇരു നഗരസഭകളെയും മറ്റ് പല ബ്ലോക്ക് പഞ്ചായത്തുകളെയും ഭീഷണിപ്പെടുത്തിയും മറ്റും അതിൽ നിന്നും പിൻവലിക്കാൻ, അതായത് ഫണ്ട് നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും പിൻവലിക്കാൻ VD സതീശനെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾക്ക് കഴിഞ്ഞുവെങ്കിലും എന്താണ് കോൺഗ്രസിന്റെ താഴെത്തട്ടിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കും നവകേരള സദസ്സിനോടുള്ള സമീപനമെന്ന് അതിൽ നിന്നും വ്യക്തമായിരുന്നു. ലീഗിന്റെ ഉൾപ്പെടെ പല പ്രാദേശിക നേതാക്കളും തങ്ങൾ കുടുംബത്തിലെ അംഗങ്ങൾ പോലും നവകേരള സദസ്സിൽ പങ്കെടുത്തിരുന്നു. നവകേരള സദസ്സ് ഒരു വിജയമാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പ്രതിപക്ഷത്തിൽ നിന്നും പോലുമുള്ള സഹകരണം നവകേരള സദസ്സിനുണ്ടാകുന്നത്. നവകേരള സദസ്സിൽ സമർപ്പിക്കപ്പെട്ട പല പരാതികളും പരിഹരിക്കപ്പെട്ടു എന്ന വാർത്ത നമ്മൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. അതിലും ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് നവകേരള സദസ്സിലൂടെ ഉയർത്തിയ ഒരു രാഷ്ട്രീയമായ പ്രശ്നമുണ്ട് ഇടതുപക്ഷ സർക്കാർ. അത് കേന്ദ്ര സർക്കാരിൻ്റെയും ഗവർണറിൻ്റെയും ഒക്കെ സംസ്ഥാനത്തിനെ സാമ്പത്തികമായി ഉൾപ്പെടെ ഞെരുക്കാനുള്ള നീക്കത്തെക്കുറിച്ചായി. അത് ഇന്ന് വലിയ ചർച്ചയായി കഴിഞ്ഞു. ഇത്രയും നാളും മൗനവ്രതത്തിലായിരുന്ന കോൺഗ്രസിന്റെ MP മാർ ഉൾപ്പെടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനെ കണ്ട് നിവേദനം സമർപ്പിക്കുന്നു എന്ന അവസ്ഥ എത്തിയെങ്കിൽ അത് നവകേരള സദസ്സിന്റെ വിജയം തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും നവകേരള സദസ്സിന്റെ യാത്ര പൂർത്തിയാക്കാൻ പോവുകയാണ്. ഇനി കൊല്ലം, തിരുവനന്തപുരം പോലെയുള്ള രണ്ട് ജില്ലകൾ കൂടിയാണ് ബാക്കിയുള്ളത്. എന്തായാലും ഈ സദസ്സ് ഇത്ര വലിയ വിജയമാക്കാൻ സഹായിച്ചത് ഒരു പരിധിവരെ കോൺഗ്രസ് ആണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കോൺഗ്രസിന്റെ മണ്ടൻ തീരുമാനങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ ഈ സദസ്സിന് ഇത്രയേറെ ഒരു ശോഭ നൽകി അതിനെ വലിയൊരു വിജയമാക്കി മാറ്റിയത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.